ഹലോ ഗായ്സ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പോൾ ഒന്ന് എന്താ പരിപാടി എന്ന് വെച്ചാൽ തറവാട്ട് പൂജയാണ് ഗായ്സ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടികളുണ്ട്. അതിനു മുമ്പ് ഗായ്സ്, നമ്മുടെ ഒരു അനിയൻ്റെ birthday ഉണ്ടായിരുന്നു, രാഹുലിൻ്റെ. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്സ് ഉണ്ട്, നിങ്ങൾ എന്തായാലും അത് കണ്ടിട്ട് വാ. എവിടേക്കാണ് നീ? ഗായ്സ്, അപ്പോൾ അനിയൻ്റെ birthday ആണ് ഗായ്സ്. അപ്പോൾ നമ്മൾ surprise കൊടുക്കാൻ വേണ്ടി പോവാണ് ഗായ്സ്. കേക്ക് മേടിച്ചിട്ട്
അവന് വണ്ടിന്റെ സൗണ്ട് അറിയാം.
surprise ആവുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും നമ്മൾ പോയി നോക്കണം. പോയിക്കൊണ്ടിരിക്കണ ഗായ്സ്. എവിടാ അവൻ? അവനെവിടാ?
എന്താ അവിടെ നിക്കണേ?
Birthday boy,
നിങ്ങള് വണ്ടി പഞ്ചറായി എന്ന് വിളിക്കുമ്പോ എവിടെ നിക്കാ എന്താ ചെയ്യാന്ന് കൊറേ തൊള്ളയിടുണ്ടായിരുന്നു.
birthday guy guy guy
എന്താ മനസ്സിലായി.
guys, ഇവന്റെ birthday ആണ്.
പിന്നെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുകയാണ്. പിന്നെ വരുമ്പോഴേക്കും
നീ അതൊന്നും പറയണ്ട.
ഞാൻ വരുമ്പോഴാ അജ്മലിക്ക് വന്നിട്ടേ അപ്പുവിന്റെ birthday cake മുറിക്കാൻ പോണോന്ന്.
ഏയ്
എന്റെ birthday പോയിന്ന്. പിന്നെ ഈ രണ്ടെണ്ണത്തിൽ ഏതിന്റെ തൊള്ള ഞാൻ കേട്ടു.
പൊളിഞ്ഞു പൊളിഞ്ഞു പരിപാടി പൊളിഞ്ഞു ഗായ്സ്, പരിപാടി പൊളിഞ്ഞു.
അപ്പൊ തന്നെ ഞാനൊരു വീഡിയോ എടുത്തു.
ആ പന്നിനെ കണ്ടപ്പോ തന്നെ ഞാൻ വിചാരിച്ചു.
ഞാൻ പറഞ്ഞില്ല.
നമ്പർ
കാണാ
നമ്മുടെ അപ്പുക്കുട്ടൻ അങ്ങനെ പുതിയൊരു
എത്ര? 25 വയസ്സറാ?
27 30 വയസ്സായി കൊരണ്ടി വലാല്.
എത്രയാണ്? തമ്മോ, ഈ സ്മെല്ലേക്ക് പിടിക്കില്ലടാ തീപ്പെട്ടിന്റെ.
എന്റെ Aadhaar card, PAN card, licence, ration card എല്ലാത്തും കാണിച്ചത് 22ആണ്.
കുറച്ച് കഴിയുമ്പോ എടുത്ത് വലിച്ചെറിയിട്ടാ തേങ്ങ.
22 ഇതിൽ എഴുതിയിട്ടില്ല അല്ലേ? അവന് വയസ്സൊന്നും
നൈസ് ഫോട്ടോ എടുക്കട്ടാ. ഈ വയസ്സ് കുറയ്ക്കാൻ വല്ല വഴിയുണ്ടോ?
അതാണ്.
ഞാൻ ഷേവ് ചെയ്തിട്ട് തരാം
അല്ല,
വീട്ടിലേക്ക് ആവശ്യം വരും. അടുപ്പത്തിക്കാം. കത്തി കൊടുക്ക്, നീ നമ്മൾ കത്തി കൊടുക്ക്.
അല്ലേ?
നീ എന്താ കത്തിയെടുക്ക?
ഞാനേ കേക്ക്
ഒരു ഫോട്ടോ എടുക്കുന്നതിന്റെ നല്ല രസമുണ്ട്. ആ കുഞ്ഞ്
കേക്കിലേക്ക് ഒറ്റിക്കൊണ്ടിരിക്കണം മതി.
ശരി, മുറുക്കി മുറുക്കി, ടൈമായി.
Happy
Happy birthday to you, happy birthday to you, to Appukuttan.
Happy birthday dear Appukuttan.
birthday for you.
ഒട്ടിടാ അതവിടെ ഒട്ടിടാ.
അത് കുഴപ്പമില്ല, അത് സെറ്റാക്കാം.
അത് കാര്യമല്ല, വയറ്റിക്കുന്നില്ലേ വയറിളകി
ഞാൻ പോവടാ, മെഴുകണ അതിൽ പിടിക്കില്ല.
നീ എന്താ കാണിക്കണേ?
എന്റെ അനിയന് കൊടുക്കാം, കുറെ നേരമായിട്ട് പറഞ്ഞു.
പ്രയോറിറ്റി.
അറിയുമ്പോ
കൊടുക്കറാ. അതാ അനിയനെ അനിയനെ.
അല്ല എനിക്ക്
നീ എനിക്ക് ഫസ്റ്റ്
എടുക്കണ്ട അതില്.
എടുക്കണ്ടേ എടുക്കണ്ടേ, പക്ഷെ വീഡിയോ ഇടുന്നുള്ളൂ.
Happy birthday.
ആ ഇനി അമർ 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 അതെന്താ അറ്റൻഷൻ എടുക്കണ?
വാടാ.
സെൽഫി എടുക്കടാ.
ഇതിന്റെ ഇടയിൽ സെൽഫി എടുക്കുന്ന റിയാസ്.
സ്റ്റോറേജ് ഫുള്ളാണ്, പിന്നെ എടുക്കാൻ പറ്റില്ല.
സ്ക്രീൻഷോട്ട് എടുക്കാന്ന്.
ഫാമിലിയോടെ കേക്ക് കഴിക്ക്.
ഇല്ല.
ഫോട്ടോഗ്രാഫറാണ്, പക്ഷെ ക്യാമറ ഓൺ ആക്കിയ സ്റ്റോറേജ് ഇല്ല എന്നുള്ള നോട്ടിഫിക്കേഷൻ വരെ അതിൽ അമർത്തിയിട്ടാണ് ഫോട്ടോ എടുക്കുക.
ഇവിടെ പണി തുടങ്ങി. ഇവിടെ എന്ത്?
വാ, ഇതാ.
അപ്പോൾ പൂജയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ സർബക്കാവിലാണ് ഇന്നത്തെ പൂജ. അപ്പോൾ എന്തായാലും നമുക്ക് പൂജയും കാര്യങ്ങളൊക്കെ കാണാം ഗൈസ്. നീ എന്താ ഇവിടെ കാണിക്കണേ? ഏ?
ഇതെന്ത് എനിക്ക് തരുന്നില്ലേ? നിങ്ങൾക്കപ്പോ കണ്ണി കുരുവുണ്ടെന്നാ?
എന്തടി കാണിക്കണേ? യൂട്യൂബ് കാണണേ? ഏ? ഇരുട്ട് ഞാനെ ഇവള് പറഞ്ഞാ കേക്കില്ല പറഞ്ഞിട്ട്. ഏ? എനിക്ക് എനിക്കിന്ന് എനിക്ക്
ഇല്ല.
എണിച്ചോ വാന്ന്.
ക്ലാസ് പോയി.
ഗൈസ്, അപ്പോൾ നമ്മുടെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പ്രസാദം കഴിക്കാം ഗൈസ്. ഇതൊരു പാൽപ്പായസമാണ് ഗൈസ്. അമ്പലത്തിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അനിയാവിലും മലരൊക്കെ ഉണ്ട് ആണോ, തേങ്ങയും വെള്ളമൊക്കെ കൂടി കഴിക്കാൻ വേറെ ലെവലാണ് ഗൈസ്. അടിപൊളിയായിട്ടുണ്ട്. ഹേ ഗായ്സ്, അപ്പോൾ നമ്മുടെ പൂജയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് പരിപാടികളുണ്ട്. ആലത്തൂർക്ക് പോകണം, പിന്നെ അതിന് ഫൈസലേക്കും കൂടി പോകണം. എന്തായാലും അവിടെ പോയിട്ട് കാണാം ഗായ്സ്. അപ്പോൾ ആലത്തൂർ എത്തിയിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഈ ഒരു കൊറിയർ കൊടുക്കാൻ വേണ്ടി നമ്മളിനിപ്പോൾ കുനിശ്ശേരി പോവാണ്. ഫൈസൽ ഖാൻ്റെ വർക്കിൻ്റെ എന്തോ ആണ്. ഫൈസൽക്ക വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ആളിതാ അപ്പോൾ ഷോപ്പിലാണ്. അപ്പോൾ അത് വന്നിട്ട് നമ്മൾ നേരെ കുനിശ്ശേരി പോകും.
ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ ഫൈനലി കുനിശ്ശേരി എത്തിയിരിക്കുകയാണ് ഗായ്സ്. വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഫൈസൽ ഖാൻ. നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും ഞാൻ ഫൈസൽ ഖാനെ കൂട്ടി വർക്ക് ചെയ്യിപ്പിക്കാൻ കൊണ്ടുവന്നാണ്. പക്ഷേ അതങ്ങനെയല്ല, ഫൈസൽ ഖാൻ എന്നെയാണ് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. എന്താ ചെയ്യാം, നമുക്ക് പണിയെടുക്കാൻ താല്പര്യമില്ല ഗായ്സ്. അപ്പോഴേക്കും അവിടുത്തെ ഒരു ചേട്ടൻ ചായയൊക്കെ കൊണ്ടുവന്നിട്ട് തന്നു. അപ്പോൾ അത് കുടിക്കുന്നതിൻ്റെ തിരക്കിലാണ് ഞാൻ. നല്ല രസമാണ് ഇങ്ങനെ ചുമ്മാ ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഒരു വൈബാണ് ഗായ്സ്. അത് ഫൈസലൊക്കെ അപ്പുറത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, ഞാനിപ്പുറത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ അല്ലേ.
ഫൈസൽക്ക് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ ഇങ്ങനെ ചുമ്മാ ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കണം. അടിപൊളിയുണ്ടല്ലേ, ഒരു മഞ്ഞപ്പൂക്കൾ അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, അങ്ങനെ ചുമ്മാ ഇരിക്കുകയാണ്. വെയിറ്റിംഗ്, വർക്ക് കഴിയാൻ വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്.
ഗൈസ്, അപ്പോൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് പോകണം. Bye guys. അപ്പോൾ ഇത് ഏകദേശം ഒരു 12 മണിക്കുള്ള മന്തി എടുക്കലാണ് ഗൈസ്, അനിയന്മാരും ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. Okay, bye guys.